കോട്ടയ്ക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. വർണ്ണപ്പട്ടങ്ങൾ എന്ന പേരിലായിരുന്നു യാത്ര ഒരുക്കിയത്. പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ ഉല്ലാസയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ഡെക്കാത്തലോൺ, പ്ലാനറ്റോറിയം, കോഴിക്കോട് ബീച്ച് എന്നിവിടങ്ങളിലേക്കാണ് യാത്ര നടത്തിയത്. അധ്യാപകരും രക്ഷിതാക്കളും കുട്ടിക്കൂട്ടത്തോടൊപ്പം ചേർന്നതോടെ വേറിട്ട അനുഭവമാണ് സമ്മാനിച്ചത്. പി ടി എയും കരീം ലാല ട്രാവൽ ഹബ്ബും സംയുക്തമായാണ് യാത്ര ഒരുക്കിയത്. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ കെ പ്രസീന, അധ്യാപകരായ ടി ജാബിർ, കെ നിജ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.